പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയാണ്. ദൈവസന്നിധിയിലൂടെ പ്രാർത്ഥനയ്ക്ക് വളരെ വലിയ ശക്തിയാണുള്ളത്. പ്രാർത്ഥനയുടെ ശക്തി നമുക്ക് പറഞ്ഞറിയിക്കുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ നാം പ്രതികൂലങ്ങൾ അനുഭവിക്കുമ്പോൾ, പ്രതിസന്ധികൾ അനുഭവിക്കുമ്പോൾ, നിന്ദകൾ ഏറ്റുവാങ്ങുമ്പോൾ നാം കർത്താവിന്റെ സന്നിധിയിൽ നാം കരയുകയാണെങ്കിൽ, കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, കർത്താവിന്റെ സന്നിധിയിൽ താഴ്ന്നിരിക്കുവാൻ നാം ആഗ്രഹിക്കുകയാണെങ്കിൽ, തീർച്ചയായും നാം കർത്താവിനോടാണ് നാം പ്രാർത്ഥിക്കുന്നു എങ്കിൽ തീർച്ചയായും കർത്താവ് ആ പ്രാർത്ഥനയുടെ ശക്തിയുടെ ഉത്തരം നമുക്ക് നൽകുവാൻ ഇടയായിത്തീരും. പ്രാർത്ഥനയ്ക്ക് വളരെ ശക്തിയുണ്ട്. നാം പ്രാർത്ഥിക്കുന്നത് കർത്താവ് കേട്ടാൽ, കർത്താവിന്റെ സന്നിധിയിൽ എത്തിയാൽ നിശ്ചയമായും ആ പ്രാർത്ഥനകൾക്ക് വളരെ വിടുതൽ ലഭിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നാം പോകുന്ന ഏത് പ്രതികൂല സാഹചര്യവുമാകട്ടെ, കർത്താവിന്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് വളരെ ശക്തിയുണ്ട്. ആ പ്രാർത്ഥന ദൈവം ഉത്തരം നൽകുവാൻ ഇടയായിത്തീരും. കർത്താവിന്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ നാം മുട്ടുകുത്തുവാൻ കർത്താവ് എന്നാൽ നമ്മെ അനുവദിക്കുകയില്ല. നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ ഏത് സാഹചര്യവുമാകട്ടെ, നമ്മുടെ എന്ത് പ്രശ്നവുമാകട്ടെ, നാം അത് കർത്താവിന്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും കർത്താവ് ഉത്തരം നൽകി ആ ഉത്തരം വലിയ ഉത്തരമാക്കി നാം പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള, നാം നനയ്ക്കുന്നതിലും അപ്പുറമുള്ള, നാം ചിന്തിക്കുന്നതിലും അപ്പുറമുള്ള, നാം വിചാരിക്കുന്നതിലും അപ്പുറമുള്ള, നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത രീതിയിലുള്ള ഉത്തരമായിരിക്കും ദൈവം നൽകുവാൻ ഇടയായിത്തീരുന്നത്. അത്രയും ശക്തിയുള്ളതാണ് പ്രാർത്ഥന എന്നുള്ളത്. പ്രാർത്ഥന ദൈവവുമായി സംസാരിക്കുന്നത്. നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കർത്താവ് അത് ചെവിക്കൊണ്ടിട്ട്, കർത്താവ് നമുക്കൊരു മീഡിയേറ്ററായി നിന്നുകൊണ്ട് കർത്താവ് നമുക്ക് വേണ്ടി എഴുന്നേറ്റ് പ്രവർത്തിക്കുവാൻ, കർത്താവ് നമ്മുടെ ഏത് വിഷയവുമാകട്ടെ ആ വിഷയത്തിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ വിഷയങ്ങൾക്ക് വിടുതൽ നാം പ്രാപിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എല്ലാവർക്കും അത് ആശ്ചര്യമാവും. നമ്മെ തന്നെ ആശ്ചര്യപ്പെടുത്തുന്ന രീതിയിലായിരിക്കും കർത്താവ് ഉത്തരം നൽകുവാൻ ഇടയായിത്തീരും. കർത്താവ് നമ്മുടെ മുമ്പേ ചില തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങളെയൊക്കെ ദൈവം എടുത്തു മാറ്റുവാൻ ഇടയായിത്തീരും. നമ്മുടെ വിഷയങ്ങൾക്ക് ഉത്തരം ലഭിക്കുവാൻ ചില തടസ്സങ്ങൾ നാം അനുഭവിക്കുന്നുവെങ്കിൽ ആ തടസ്സങ്ങളെ എല്ലാം കർത്താവ് എടുത്തു മാറ്റി നമുക്ക് ദൈവം അതിന് ഉത്തരം നമ്മുടെ വേദനയ്ക്ക്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക്, നമ്മുടെ കണ്ണുനീരൂടെ ദൈവസന്നിധിയിൽ വിതയ്ക്കുന്നതായ ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകുവാൻ ഇടയായിത്തീരും. അത്രയും വലിയ ശക്തിയാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത്. പ്രാർത്ഥന എന്നുള്ളത്, ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുന്നത് അത്രയ്ക്കും ശക്തിയുള്ളതാണ്. അത്രയും വലിയ പവറാണ് പ്രാർത്ഥന എന്നുള്ളത്. നാം കണ്ണുനീരോടുള്ള പ്രാർത്ഥന വളരെ വളരെ പവറുള്ളതാണ്, വളരെ ശക്തിയുള്ളതാണ്. കണ്ണുനീരോടെ വിതയ്ക്കുമ്പോൾ ആർപ്പോടെ കൊയ്യുമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. കണ്ണുനീരൂടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യുമെന്ന്. ആ കണ്ണുനീരോടെ നാം വിതച്ചാൽ തീർച്ചയായും ആർപ്പോടുകൂടി നമുക്ക് അത് പ്രാപിച്ചെടുക്കുവാൻ സാധിക്കും. അതിനായി ദൈവം ഓരോരുത്തരെയും ഒരുക്കട്ടെ. അതിനായി ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥനയുടെ ശക്തി ഓരോ വ്യക്തി ജീവിതങ്ങളും മനസ്സിലാക്കുവാൻ ദൈവം ഇടയാക്കട്ടെ. അതിനായി ദൈവം നിങ്ങളേവരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.